ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകന്റെ വഫാത്തിന് ശേഷം ആദ്യമുണ്ടായ തർക്കം എന്താ? പ്രവാചകൻ വഫാത്തായിട്ടുണ്ടോ ഇല്ലേ എന്നാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകൻ വഫാത്തായിട്ടില്ല. ഇന്ന റിജാലം മിനൽ മുനാഫിഖീന യസ്ഉമൂന അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദ് മാത്. പ്രവാചകൻ വഫാത്തായി എന്ന് പറയുന്നവർ മുനാഫിഖുകളാണ്, കപടന്മാരാണ്. പ്രവാചകൻ ഇങ്ങോട്ട് തിരിച്ചു വരട്ടെ, മൂസാ നബി തൗറാത്ത് വാങ്ങാൻ പോയി തിരിച്ചു വന്നതുപോലെ ഇനി നബി തിരിച്ചു വരും, അന്ന് അവരെ കൈയും കാലും ഞാൻ വെട്ടും എന്ന് അദ്ദേഹം വളരെ പ്രകോപിതനായി സംസാരിക്കുകയാണ്. കുറച്ച് ദൂരെ പോയിരുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരിച്ചു വരുമ്പോൾ ഇതാണ് കാണുന്നത്. അദ്ദേഹം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബിനോട് അടങ്ങിയിരിക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം കേട്ടില്ല. പക്ഷേ അദ്ദേഹം ആയത്തോതി, ഇന്നക മയ്യിത്തുൻ ഫഇന്നഹും മയ്യിത്തൂൻ, അങ്ങ് മരിക്കും, അവരൊക്കെയും മരിച്ചു പോകും. സ്വിച്ചിട്ട പോലെ ഉമർ ഖത്താബിന്റെ ശബ്ദം അവസാനിച്ചു. അടുത്ത ആയത്തോതി, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹിർ റുസുൽ. പ്രവാചകൻ ലക്ഷോപലക്ഷം പ്രവാചകന്മാരിലെ ഒരു പ്രവാചകനാണ്. ആ പ്രവാചകൻ കൊല ചെയ്യപ്പെടുകയോ അല്ലാതാവുകയോ ഒക്കെ ചെയ്താൽ നിങ്ങൾ പിന്തിരിയുകയാണോ എന്നുള്ള ഉഹദിലിറങ്ങിയ ആയത്ത് വീണ്ടും ഓതി. അതോടെ ഉമർ ഖത്താബ് കരഞ്ഞുകൊണ്ടിരുന്നു. ആ ആയത്ത് ഓതി അന്ന് ആ തെളിവ് സ്വീകരിച്ച് അദ്ദേഹം ആ വാദം അംഗീകരിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളെ കുന്നമംഗലത്തും നമ്മളെ കാരന്തൂരൊക്കെ വേറൊരു സംഘടനയും കൂടി ഉണ്ടാകും, പ്രവാചകൻ തിരിച്ചു വരുന്നത് കാത്തിരിക്കണ സംഘടന. എന്തുകൊണ്ടാ പ്രശ്നം തീർന്നത്? ആയത്ത് കേട്ടപ്പോ വിഷയം തീർന്നു. ഇനി പ്രവാചകന്റെ മയ്യത്ത് എവിടെ മറവ് ചെയ്യണം? അടുത്ത തർക്കതായിരുന്നു. വഫാത്തായത് തീരുമാനമായപ്പോ കുറച്ചാൾ പറഞ്ഞു നമുക്ക് ബൈത്തുൽ മുഖദ്ദസ് കൊണ്ടുപോകാം, വേറെ ചില ആളുകൾ പറഞ്ഞു മക്കത്തേക്ക് കൊണ്ടുപോകണം. മദീനയിൽ അൻസാറുകൾ പറഞ്ഞു, എല്ലാവരും ആട്ടിയോടിച്ചപ്പോ പ്രവാചകന് ചങ്ക് പറിച്ചു കൊടുത്ത പ്രവാചകന്റെ കൂടെ നിന്ന ജനതയാണ് ഞങ്ങൾ, കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രംഗത്ത് വന്നു. അദ്ദേഹം പറഞ്ഞു, പ്രവാചകന്റെ ഒരു ഹദീസ് ഞാൻ ഉദ്ധരിക്കാം. എന്താ? നഹ്നു മഹ്ശറൽ അംബിയ നുദ്ഫനു ഹൈസു നുഖ്ബൽ. ഞങ്ങൾ അമ്പിയാക്കളെ മരിച്ചിടത്ത് തന്നെയാണ്, വഫാത്തായിടത്ത് തന്നെയാണ് മറവ് ചെയ്യേണ്ടത്. ഹദീസ് സ്ഥിരപ്പെട്ടോ? ആ ഹദീസ് വന്നു. പ്രവാചകന്റെ കട്ടിലങ്ങോട്ട് മാറ്റി, അവിടെ ഒരു ലഹദെടുത്തു, അവിടെ പ്രവാചകനെ മറവ് ചെയ്തു. അതുകൊണ്ട് ആയിഷ ബീവിന്റെ വീട്ടിന്റെ ഉള്ളിലാകാനുള്ള ഒരു കാരണം വേറെയുണ്ട്. വിഷയം തീർന്നു. മയ്യത്തിന് വേണ്ടി പിടിവലുണ്ടായില്ല, സന്ധി സംഭാഷണങ്ങൾ ആവശ്യമായി വന്നില്ല. മൂന്ന്, ഇസ്ലാമിക സമൂഹത്തെ ഇനി ആര് നയിക്കും? അൻസാറുകൾ അവരുടെ പന്തലിൽ യോഗം ചേർന്ന് നേതാവ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ നബി പ്രവാചകന് ശേഷം ആയിട്ടുണ്ട്, ഇതിലേക്ക് മുസ്ലിം സമൂഹം വരണം.